ഗാസ സിറ്റിയിൽ ആക്രമണം വ്യാപിപ്പിച്ച ഇസ്രയേൽ സൈന്യം. ബോംബിങ്ങിന് പുറമെ ടാങ്കുകൾ രൂക്ഷമായ പീരങ്കി ആക്രമണമാണ് നടത്തുന്നത്. ആക്രമണത്തിൽ 33 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. 6 ലക്ഷത്തോളം പലസ്തീനികളാണ് ഗാസ സിറ്റിയിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഇതിനകം 3.5 ലക്ഷത്തോളം പേർ പലായനം ചെയ്തെന്നാണ് റിപ്പോർട്ടുകൾ. വ്യോമാക്രമണത്തിൽ hamas നേതാവ് മഹ്മൂദ് യൂസുഫ് അബു അൽഖീറിനെ വധിച്ചെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടു. hamas സൈനിക ഇന്റലിജൻസ് ഉപമേധാവിയാണ്. അതേസമയം ഇസ്രയേൽ അതിർത്തിയിൽ നൂറുകണക്കിന് ഇസ്രയേൽ പൗരന്മാർ യുദ്ധം അവസാനിപ്പിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനും ആവശ്യപ്പെട്ടുകൊണ്ട് പ്രകടനം നടത്തി. അധിനിവേശ വെസ്റ്റ് ബാങ്കിനും ജോർദാനുമിടയിലെ പാത ഇസ്രയേൽ അടച്ചു. കഴിഞ്ഞ ദിവസം ജോർദാനിൽ നിന്ന് സഹായവുമായി എത്തിയ സംഘത്തിലെ ഒരു ട്രക്ക് ഡ്രൈവർ നടത്തിയ വെടിവയ്പിൽ 2 ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണിത്. അതിർത്തിയിൽ ജോർദാൻ നദിയിലെ അലൻബി പാലവും അടച്ചു. വെസ്റ്റ് ബാങ്കിൽ നിന്നുള്ള പലസ്തീനികളും ജോർദാൻ വഴിയാണ് പുറത്തു കടക്കുന്നത്. അതേസമയം പലസ്തീൻ രാഷ്ട്രം അംഗീകരിക്കണമെന്നാവശ്യപ്പെടുന്ന പ്രമേയം ഒരു സംഘം ഡെമോക്രാറ്റ് അംഗങ്ങൾ US സെനറ്റിൽ അവതരിപ്പിച്ചു. ഇത് ആദ്യമായാണ് US സെനറ്റിൽ പലസ്തീൻ അനുകൂല പ്രമേയം. ഡെമോക്രാറ്റ് പക്ഷത്തുള്ള സ്വതന്ത്ര സെനറ്റർ ബേണി സാൻഡേഴ്സ് കഴിഞ്ഞ ദിവസം ഗാസയിലേത് വംശഹത്യയാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ആദ്യമായാണ് ഒരു US senator ഇസ്രയേലിനെതിരെ വംശഹത്യ ആരോപണം ഉയർത്തുന്നത്. ഗാസയിൽ അടിയന്തരവും സ്ഥിരവുമായ വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെട്ടുള്ള UN രക്ഷാസമിതി പ്രമേയം US veto ചെയ്തു. hamas ആക്രമണത്തെ വേണ്ടും വിധം അപലപിക്കുന്നതല്ല പ്രമേയമെന്ന് പറഞ്ഞാണ് 15 അംഗ രക്ഷാസമിതിയിൽ US തങ്ങളുടെ വീറ്റോ അധികാരം പ്രയോഗിച്ചത്. മറ്റ് 14 രാജ്യങ്ങളും പ്രമേയത്തെ അനുകൂലിച്ചു. ഗാസ സിറ്റിയിൽ ഇസ്രയേൽ കരയാക്രമണം ശക്തമാക്കിയതിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ രോഷം പുകയുമ്പോഴാണ് USന്റെ നടപടി. ഗാസയിലെ യുദ്ധം 2 വർഷം പൂർത്തിയാക്കാൻ ഇനി 18 ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ഹമാസിന്റെ പക്കലുള്ള ബന്ദികളുടെ മോചനവും ആവശ്യപ്പെടുന്നതാണ് പ്രമേയം. 2 വർഷത്തെ കാലാവധിയിൽ സമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട 10 താൽക്കാലിക അംഗങ്ങൾ ചേർന്നാണ് വ്യാഴാഴ്ച പ്രമേയം കൊണ്ടുവന്നത്. അൾജീരിയയുടെ നേതൃത്വത്തിലായിരുന്നു ഇത്. ഗാസക്കാർക്ക് സഹായമെത്തിക്കുന്നതിന് ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ എടുത്തുകളയണമെന്ന പ്രമേയം ഇസ്രയേലിനോട് ആവശ്യപ്പെടുന്നു. പ്രമേയം ഹമാസിനെ അപലപിക്കുകയോ ഇസ്രയേലിന്റെ സ്വയം സംരക്ഷിക്കാനുള്ള അവകാശത്തെ പിന്തുണയ്ക്കുകയോ ചെയ്യുന്നില്ലെന്ന് USന്റെ നയപരമായ കാര്യങ്ങളിലെ ഉപദേഷ്ടാവ് മോർഗൻ ഓർട്ടഗസ് പറഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കാനും പശ്ചിമേഷ്യയിൽ സുരക്ഷ ഉറപ്പാക്കാനും പ്രമേയം ഉപകരിക്കില്ലെന്ന് ഇസ്രയേലിന്റെ UN സ്ഥാനപതി ഡാനി ഡാനോൺ കുറ്റപ്പെടുത്തി. ഭീകരവാദത്തിനെതിരെ രക്ഷാസമിതി കണ്ണടച്ചാലും ഹമാസിനെതിരെയുള്ള പോരാട്ടം തുടരുമെന്നും ഇസ്രയേൽ പൗരരെ സംരക്ഷിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രമേയം പാസാകാത്ത സാഹചര്യത്തിൽ ഗാസയിലെ സാധാരണക്കാരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ട കാര്യങ്ങൾ തങ്ങൾക്ക് ചെയ്യാനാകുന്നില്ല എന്ന് പറഞ്ഞ പലസ്തീനികളോട് അൾജീരിയ മാപ്പു പറഞ്ഞു. hamas ഇല്ലാത്ത പലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണയ്ക്കുന്ന പ്രമേയം UN പൊതുസഭ ഈയിടെ പാസാക്കിയിരുന്നു. അതിനിടെ ഗാസ സിറ്റിയിൽ അഭൂതപൂർവമായ ബലപ്രയോഗം നടത്തുമെന്ന ഇസ്രയേൽ സൈന്യത്തിന്റെ മുന്നറിയിപ്പും പുറത്തുവന്നു.
സിറ്റിയിൽ ശേഷിക്കുന്നവരോട് എത്രയും പെട്ടെന്ന് തെക്കോട്ടൊഴിഞ്ഞു പോകാനും അല്ലെങ്കിൽ ബലപ്രയോഗമുണ്ടാകുമെന്നുമാണ് ഭീഷണി. വെള്ളിയാഴ്ച മാത്രം ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 22ആണ്. News desk, Keralakaumudi.